കാര്യമൊന്നുമല്ല. അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഞാനും നമ്മളെ പിന്നെ തൈല കല്യാണി, പിന്നെ അതുപോലെ തന്നെ പൊക്കി മാധു എല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് പിന്നെ മാധു പറഞ്ഞ് ഞാനും നിങ്ങൾ വർത്താനം പറഞ്ഞ് കുത്തിരിക്കും, ഞാൻ ഒന്ന് അഞ്ച് മിനിറ്റ് പോയിട്ട് വരട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു, എല്ലാം വെള്ളം ഇനി തേടിയാ പോന്നെ, ഞാനൊന്ന് പെറ്റിട്ട് വരട്ടെ. അന്നത്തെ അന്നത്തെ കാലം അങ്ങനെയാ. ഏ പിന്നെ മാധുവിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മാധുവിന് അന്ന് ആറ് മക്കളാ. മാധവന് ആറ് മക്കളാണെങ്കിൽ ഈനേണ്ട നോക്കുവാനാന്ന് ആറ് കുരുത്തം കേട്ട് ഇന്നത്തെ പോലെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ അമ്മ ഈനെ കൊണ്ട് പിന്നെ പിള്ളേരെ കൊണ്ട് മാധുവിന് ശൗര്യക്കേടാ അല്ല. അന്ന് പത്തും പതിനാലും മക്കളുണ്ടാകുന്ന കാല. മാധുവിന് അന്ന് ആറ് മക്കളാണല്ലോ. അങ്ങനെ മാധു കെട്ടിയവനോട് പറയൂ, വിഷ് എന്തെന്നാ ഇത് പിള്ളേരെ കൊണ്ട് ആറ് മക്കൾ എന്തിനേനും രണ്ടെണ്ണം പോരേനാ. അപ്പാട് ഇതിങ്ങനെ പറഞ്ഞ് പ്രശ്നമാക്കൂ. അങ്ങനെ മാധുവിന്റെ കെട്ടിയ പിന്നെ പൊക്കം വന്നിട്ട് സമാധാനിപ്പിക്കൂ. സമാധാനിപ്പിച്ച് സമാധാനിച്ചിട്ട് പിന്നെ മാധുവിന് പന്ത്രണ്ട് മക്കളങ്ങായിപ്പോയി.